പാലക്കാട് കൂറ്റനാട് നഗരവികസനത്തിന്റെ ഭാഗമായി സ്ഥലം നഷ്ടപ്പെടുന്ന കെട്ടിട ഉടമകളുടെ കാര്യത്തിൽ പരിഹാരം കാണണമെന്ന ആവശ്യവുമായി Kerala Building Owners Welfare Association. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി എം ബി രാജേഷിന് കൂറ്റനാട് പോലീസ് ക്ഷമിക്കണം കൂറ്റനാട് യൂണിറ്റ് നിവേദനം നൽകി.
കൂറ്റനാട് നഗരവികസനത്തിന്റെ ഭാഗമായി റോഡ് അലൈൻമെന്റ് നടത്തി ഭൂമി ഏറ്റെടുക്കുമ്പോൾ കെട്ടിട ഉടമകൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് Kerala Building Owners Welfare Association Koottanad യൂണിറ്റിന്റെ ആവശ്യം. നഗരവികസനത്തിന് കെട്ടിട ഉടമകളിൽ നിന്ന് ആവശ്യമായ പിന്തുണ ഉണ്ടാകുമെന്ന് കൂറ്റനാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗം ഉറപ്പു നൽകി. എന്നാൽ സ്ഥലമെടുപ്പ് നടക്കുമ്പോൾ കെട്ടിട ഉടമകൾക്കുണ്ടാവുന്ന സാമ്പത്തിക ബാധ്യതകളും നഷ്ടങ്ങൾക്കും തക്കതായ പരിഹാരം ഉണ്ടാവണമെന്ന് യോഗം കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കൂറ്റനാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മന്ത്രി എം ബി രാജേഷിന് ഇതുമായി സംബന്ധിച്ച് നിവേദനവും സമർപ്പിച്ചു. Kerala Building Owners Welfare Association President Muhammad Kutty Haji, General Secretary P Radhakrishnan, നിർവാഹക സമിതി അംഗങ്ങളായ വി ഗഫൂർ, ഷമീർ എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. Kerala Vision News, Palakkad.